നമസ്കാരം. മുൻ DGP Jacob തോമസിനെതിരായ ഡ്രഡ്ജർ അഴിമതി കേസിന്റെ അന്വേഷണത്തിൽ തേടിയ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ ഇതുവരെയും കൈമാറിയിട്ടില്ലെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. വലിയ വിവാദമായ കേസിൽ കൃത്യമായ ഇടപെടലുകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹാജരാക്കി. ഈ റിപ്പോർട്ട് 2 ദിവസത്തിനുള്ളിൽ മുദ്രവെച്ച കവറിൽ കൈമാറാൻ ജസ്റ്റിസ് അഭയ് എസ് ഓക്ക അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ വലിയ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഹോളണ്ടിലെ കമ്പനിയിൽ നിന്ന് ഡ്രഡ്ജർ വാങ്ങിയതിന്റെ പല വിവരങ്ങളും സംസ്ഥാന സർക്കാരിൽ നിന്ന് മറച്ചുവെച്ചു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കുമ്പോൾ ഡ്രഡ്ജർ ഇറക്കുമതി ചെയ്തതിൽ ക്രമക്കേട് ആരോപിച്ച് 2019-ലാണ് വിജിലൻസ് ജേക്കബ് തോമസിനെതിരെ കേസെടുത്തത്. എന്നാൽ ഈ കേസിൽ കാര്യമില്ലെന്നും ഉദ്യോഗസ്ഥ തലത്തിലെ ചില അസ്വാരസ്യങ്ങളാണ് കേസിന് പിന്നിലെന്നും ആദ്യം മുതൽ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജേക്കബ് തോമസിന്റെ വാദഗതികൾ കേട്ട ശേഷം ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കുകയും ചെയ്തു. സർക്കാരിനെ അറിയിക്കാതെ ജേക്കബ് തോമസ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. പക്ഷേ സർക്കാർ പ്രതിനിധികൾ കൂടി ഉൾപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പർച്ചേസ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രഡ്ജർ വാങ്ങിയതെന്നും അതുകൊണ്ട് തന്നെ ജേക്കബ് തോമസിന്റെ പേരിൽ മാത്രം എടുത്ത കേസ് നിലനിൽക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി കേസ് റദ്ദാക്കിയത്. കേസ് നിലനിൽക്കുന്നതല്ലെന്നും വ്യക്തിപരമായി വേട്ടയാടുന്നതിനു വേണ്ടി കെട്ടിച്ചമച്ച കേസാണെന്നുമാണ് തുടക്കം മുതലേ ജേക്കബ് തോമസ് ഈ കേസിനെ കുറിച്ച് പറയുന്നത്. ഹൈക്കോടതി കേസ് റദ്ദാക്കിയപ്പോൾ ഇക്കാര്യം അദ്ദേഹം വിശദമായി പറയുകയും ചെയ്തു. എന്നാൽ സത്യൻ നരവൂർ കേസിന്റെ തുടരന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി ജേക്കബ് തോമസിന് നോട്ടീസ് അയച്ചിരുന്നു. ജേക്കബ് തോമസിനെ കൂടാതെ തുറമുഖ വകുപ്പ് സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അന്വേഷണ ഉദ്യോഗസ്ഥരും മറുഭാഗത്തുണ്ട്. ഡ്രഡ്ജർ അഴിമതി കേസിലെ കൂട്ടുപ്രതിയായ ഡച്ച് കമ്പനി IHC ബീവറിനെ കുറിച്ചുള്ള വിവരങ്ങൾ തേടി കേന്ദ്രത്തെ സമീപിച്ചെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് കൈമാറിയിരുന്നുവെന്നും കേരളം കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ ആവശ്യത്തോട് ഇതുവരെയും കേന്ദ്ര സർക്കാർ പ്രതികരിച്ചില്ലെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജും സ്റ്റാൻഡിംഗ് കോൺസൽ ഹർഷദ് വി ഹമീദും ബെഞ്ചിനെ അറിയിച്ചു. നിലനിൽക്കുന്ന കേസാണെങ്കിൽ വിവരങ്ങൾ കൈമാറാനും അതിന്റെ വിശദാംശങ്ങൾ നൽകാനും ഇത്രയും കാലതാമസം ഉണ്ടാവേണ്ട കാര്യമില്ല. സർവീസ് കാലാവധി കഴിയാനിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ പെൻഷൻ പോലും തടഞ്ഞുവെച്ച അദ്ദേഹത്തെ ബുദ്ധിമുട്ടിലാക്കി എന്നതിന്റെ നേർചിത്രമായി ഈ കേസിനെ വ്യാഖ്യാനിച്ചാൽ അതൊരിക്കലും തെറ്റാവില്ല. ഒരു കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഇത്രയും കാലതാമസം വരേണ്ട കാര്യമില്ല. ബോധപൂർവം കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള നീക്കത്തിന്റെ ഭാഗം മാത്രമായി ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. കേസിന്റെ അന്വേഷണം ജൂൺ 30-നകം പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ ലഭ്യമായ കാര്യങ്ങൾ വെച്ച് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഹാജരാക്കിയിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ സുപ്രീം കോടതിയെ അറിയിച്ചു. തുടർന്നാണ് 2 ദിവസത്തിനുള്ളിൽ മുദ്രവെച്ച കവറിൽ റിപ്പോർട്ട് കോടതിക്ക് കൈമാറാൻ ജസ്റ്റിസ് അഭയ് എസ് ഓക്ക അധ്യക്ഷനായ ബെഞ്ചിന്റെ നിർദ്ദേശം.
റിപ്പോർട്ടിന്റെ പകർപ്പ് വേണമെന്ന് ജേക്കബ് തോമസിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എ കാർത്തിക് ആവശ്യപ്പെട്ടിരുന്നു. മുദ്രവെച്ച കവറിലെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഈ ആവശ്യത്തിൽ തീരുമാനമെടുക്കാമെന്ന് സുപ്രീം കോടതിയും പറഞ്ഞു. കേസ് ഓഗസ്റ്റ് 9-ന് പരിഗണിക്കാനായി മാറ്റി. ഡ്രഡ്ജർ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജേക്കബ് തോമസിനെതിരെ പരാതി നൽകിയ സത്യൻ നരവൂരിന് വേണ്ടി അഭിഭാഷകനായ കാളീശ്വരം രാജാണ് കോടതിയിൽ ഹാജരായത്.